സനാതന ധർമ്മവുമായി ബന്ധപ്പെട്ട് വിവാദപരമായ ഒരു പ്രസ്താവന പുറത്തിറക്കിയിരിക്കുകയാണ് C P M സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദൻ. സനാതന ധർമ്മം മനുസ്മൃതിയാണ്, ഈ കാലഘട്ടത്തിൽ ആ വാക്ക് തന്നെ അശ്ലീലമാണ് എന്നാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞിരിക്കുന്നത്. കോട്ടയം ജില്ലാ സമ്മേളനത്തിൽ വെച്ചാണ് വളരെയധികം വിവാദമായിരിക്കുന്ന ഈ ഒരു പരാമർശം അദ്ദേഹം നടത്തിയിരിക്കുന്നത്. സനാതനധർമ്മം ചാതുർവർണ്ണ്യത്തിന്റെ മറ്റൊരു പതിപ്പെന്നാണ് അദ്ദേഹം പറഞ്ഞു തുടങ്ങിയത്. സനാതനധർമ്മത്തിന്റെ യഥാർത്ഥ അർത്ഥമെന്ന് പറയുന്നത് മനുസ്മൃതി അധിഷ്ഠിതമായിട്ടുള്ള ചാതുർവർണ്ണ്യ വ്യവസ്ഥയാണെന്നും അത് ഈ കാലഘട്ടത്തിൽ ഒരു അശ്ലീലമാണ് എന്നുമാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി കൂടിയായ എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞിരിക്കുന്നത്. കേരളം ഉൾപ്പെടെ പാവപ്പെട്ടവന്റെ ജീവിതം മെച്ചപ്പെടുത്തിയ എന്തെങ്കിലും സനാതനധർമ്മത്തിലുണ്ടോ? കേരളത്തിലെ കർഷക തൊഴിലാളികളുടെ ജീവിതം മെച്ചപ്പെട്ടത് സനാതനധർമ്മം കൊണ്ടാണോ എന്നാണ് എം വി ഗോവിന്ദൻ പരിഹസിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ശിവഗിരിയിൽ നടത്തിയ പ്രസംഗത്തെ പിന്തുണച്ചുകൊണ്ടാണ് എം വി ഗോവിന്ദന്റെ വാക്കുകൾ എന്നതും ശ്രദ്ധേയമാണ്. സനാതനധർമ്മം ചർച്ചയ്ക്കാണ് മുഖ്യമന്ത്രി ശിവഗിരിയിൽ തുടക്കമിട്ടത്. സനാതനധർമ്മത്തെക്കുറിച്ച് ചർച്ച ചെയ്താൽ എന്തോ അപകടമാണെന്ന ധാരണയൊന്നും വേണ്ട എന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി കൂട്ടിച്ചേർത്തത്. ഇതിനോടകം തന്നെ ഇതിപ്പോൾ പുതിയൊരു വിവാദമായി മാറിയിട്ടുണ്ട്.